മലപ്പുറത്തുനിന്ന് ശിവദാസ് കന്മൻ കൂടി ചേരുന്നുണ്ട്. ശിവദാസ്, എന്തായാലും നിർദ്ദിഷ്ട തിരുനാവായ-തവനൂർ പാലം അലൈൻമെന്റിലെ ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ തീരുമാനം സ്വാഗതം ചെയ്യുന്നതായാണല്ലോ മെട്രോമാൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് ശിവദാസ്?
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് ഉണ്ടായിരുന്നു. മെട്രോമാൻ E sreedharan ഹർജി നൽകിയിരുന്നു. ഈ ഹർജി പരിഗണിച്ചാണ് കോടതി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതുകൂടെ പരിഗണിച്ച് വേണം ഈ നിർദ്ദിഷ്ട പാലം നിർമ്മിക്കേണ്ടത് എന്നാണ് പ്രധാനമായും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തവനൂർ പഞ്ചായത്ത് ടെൻഡർ വിളിച്ചിരുന്നു. ഈ ടെൻഡർ വലിയ രീതിയിലുള്ള ഒരു അഴിമതിക്ക് കളം വെക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി കൂട്ടുനിൽക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണമെല്ലാം തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ശിവദാസ്, മെട്രോമാൻ 2022 പാലത്തിന് ഒരു അലൈൻമെന്റ് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ചെലവ് കുറഞ്ഞ രൂപരേഖ പരിഗണിച്ചില്ലെന്ന ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. എന്തായാലും കൃത്യമായി PWD സെക്രട്ടറിക്ക് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നു. ഇപ്പോൾ ശിവദാസ് പറഞ്ഞുകൊണ്ടിരുന്നത് മെട്രോമാന്റെ ഈ വിഷയത്തിലെ പ്രതികരണം വന്നതാണ്. അദ്ദേഹം ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് എന്ത് സേവനവും നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ് മെട്രോമാന്റെ പ്രതികരണമായി വന്നിരിക്കുന്നത്. തുടർന്നോളൂ.
അതെ, തീർച്ചയായും 2022 ഇതുമായി ബന്ധപ്പെട്ട മെട്രോമാൻ E sreedharan സംസ്ഥാന സർക്കാരിന് തന്നെ ഒരു പുതിയ രൂപരേഖ തയ്യാറാക്കി നൽകിയത്. പക്ഷേ അദ്ദേഹം നൽകിയ ആ രൂപരേഖ സർക്കാർ പരിഗണിച്ചില്ല. പിന്നീട് പഞ്ചായത്ത് നൽകിയ മറ്റൊരു രൂപരേഖയാണ്, അത് നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. ആ രൂപരേഖ തന്നെയാണ് പിന്നീട് അവർ പരിഗണിച്ചതും ഭരണ അധികാരികൾ അത് പരിഗണിച്ച് അതുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു അട്ടിമറിക്ക്, അതായത് ത്രിമൂർത്തി സംഗമ സ്ഥാനം ഉൾപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതോടൊപ്പം തന്നെ തവനൂരിലെ മറ്റു പ്രധാന ക്ഷേത്രങ്ങളും കേളപ്പജിയുടെ സ്മാരക മന്ദിരം അടക്കമുള്ള വലിയൊരു പ്രധാന സാംസ്കാരിക കേന്ദ്രങ്ങൾ അടക്കം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതിനെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പാലം ആയിരുന്നു മെട്രോമാൻ E sreedharan നൽകിയ ഈ രൂപരേഖയിൽ ഉണ്ടായത്. പക്ഷേ ഇതിനെയെല്ലാം അട്ടിമറിക്കുന്ന തരത്തിൽ ഉള്ള ചില ബോധപൂർവമായ ചില ഗൂഢലക്ഷ്യത്തോടെയുള്ള ഒരു രൂപരേഖയാണ് പഞ്ചായത്ത് നൽകിയിരുന്നത്, ഭരണാധികാരികൾ നൽകിയിരുന്നത്. അതുമായി മുന്നോട്ട് പോകാനും അതിന്റെ ടെൻഡർ നടപടികളടക്കം ക്ഷണിക്കാനുമുള്ള നീക്കത്തിലായിരുന്നു. ഇതിനിടയിലാണ് പിന്നീട് മെട്രോമാൻ E sreedharan ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ നിന്നും ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മെട്രോമാന്റെ നിർദ്ദേശങ്ങൾ പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവാണ് ഉണ്ടായത്. PWD സെക്രട്ടറിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശമെല്ലാം നൽകിയിട്ടുണ്ട്. കാരണം ഇത് ചിലവ് കുറഞ്ഞ ഒരു രൂപരേഖ കൂടിയാണ് മെട്രോമാൻ നൽകിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സേവനവും സൗജന്യമായി തന്നെ നൽകാനും അദ്ദേഹം തയ്യാറായിരുന്നു. പക്ഷേ ഇതൊന്നും ബോധപൂർവം പരിഗണിക്കാതിരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കാരണം ഇതിന് പിന്നിൽ കൃത്യമായ ഒരു ഗൂഢലക്ഷ്യവും രാഷ്ട്രീയ ലക്ഷ്യവും എല്ലാം തന്നെയുണ്ട്. ഇത് ചിലരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ഇത് ഭരണാധികാരികൾക്ക് ഇതിന് പിന്നിലുള്ളത്. കാരണം ഇത് പ്രത്യേകമായ ഒരു തീർത്ഥാടന കേന്ദ്രം, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബലിതർപ്പണ കേന്ദ്രമാണ് തിരുനാവായയിൽ ഉള്ളത്. ഈ തിരുനാവായ ത്രിമൂർത്തി സംഗമ സ്നാനഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ തൊട്ടപ്പുറം അക്കരയിൽ ഉള്ളതാണ് മറ്റ് ബ്രഹ്മാവിന്റെ ക്ഷേത്രവും അടക്കം വിഷ്ണുവിന്റെ ക്ഷേത്രവും എല്ലാം തന്നെ ഉള്ളത്. ഈ ക്ഷേത്രങ്ങളെയും ഇപ്പുറത്തുള്ള തിരുനാവായയിലെ ക്ഷേത്രങ്ങളും എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു പാലം, ആ പാലം കാലങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനെയെല്ലാം അട്ടിമറിക്കുന്ന തരത്തിലുള്ള രൂപരേഖയുമായി മുന്നോട്ട് പോകുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് എതിരെയുള്ള ഒരു നീക്കമാണ് മെട്രോമാന്റെ നേതൃത്വത്തിൽ അടക്കം നടത്തിയത്. ഇപ്പോൾ അതിന് അനുകൂലമായ ഒരു വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഈ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് മെട്രോമാൻ ഇന്ന് പ്രതികരണവും നടത്തിയിട്ടുണ്ട്. ലക്ഷ്മി.
അനേക കോടികളുടെ ആരാധനാ വിശ്വാസത്തിന്റെ ഭാഗമായ ബലിതർപ്പണ സ്ഥാനത്തെ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ പവിത്രത സംരക്ഷിക്കപ്പെടും. ഹൈക്കോടതിയുടെ ഈ നിലപാട് കേളപ്പജിയുടെ സ്മാരക കേന്ദ്രവും സംരക്ഷിക്കപ്പെടും. മെട്രോമാൻ E sreedharan എന്തായാലും ഈ വിധിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വിവരങ്ങളാണ് രേഷ്മ ബാബു ശിവദാസ് നൽകിയതൊപ്പം തന്നെ ത്രിമൂർത്തി സ്നാനഘട്ട് പൈതൃക വികസന സമിതി അധ്യക്ഷൻ ശ്രീ തിരൂർ ദിനേശ് വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി.